നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏതൊരു വാഹനമാണെങ്കിലും ഇപ്പോൾ അടുത്ത ശബരിമല സീസൺ തുടങ്ങുകയാണ്. ഇപ്പോൾ ടവേരയാണ് ഏതൊരു വാഹനവും. ഇപ്പോൾ ഞാൻ കൂടുതലും ചെയ്യുന്ന ടവേരയെക്കുറിച്ചായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു ഡെമോ കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പോൾ ടവേരയാണെങ്കിലും ഇന്നോവയാണെങ്കിലും xylo ആണെങ്കിലും അതിൽ തുടങ്ങിയിട്ടുള്ള ഏത് സെഗ്മെൻറ്റിൽപ്പെട്ട വാഹനമാണെങ്കിലും സെഡാനാണെങ്കിലും ഹാച്ച് ബാക്ക് ആണെങ്കിലും ശബരിമല യാത്ര ഇനി മണ്ഡല സീസണാണ്. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴും മണ്ഡല സീസൺ തുടങ്ങും. അപ്പോൾ ഈ മണ്ഡല സീസണിൽ ശബരിമല യാത്ര പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, നമ്മുടെ വാഹനത്തിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോയാണ്. കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനൊരു 4 വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു ഒരു ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി പേര് അത് കണ്ടിട്ട് അതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറഞ്ഞു തരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ടൈമേ ഉള്ളൂ. അപ്പം ഇപ്രാവശ്യം നമ്മളുടെ വാഹനം കൂടാതെ തന്നെ ഇന്നോവയാണെങ്കിലും xylo ആണെങ്കിലും അതിൽ തുടങ്ങിയിട്ടുള്ള ഏത് സെഗ്മെൻറ്റിൽപ്പെട്ട വാഹനമാണെങ്കിലും ശബരിമല യാത്ര വരുന്നതിന് മുന്നേ പാലിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, സർവീസ് പരമായിട്ടും മെക്കാനിക്കൽ പരമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമേ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ പോർഷൻ, അതായത് ഹൈ റേഞ്ച് യാത്ര പോകുന്ന സമയത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ടയറിൻ്റെ എയർ പ്രഷറും ടയറിൻ്റെ കണ്ടീഷനും അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ കണ്ടീഷനും. പലരും ആ ഒരു കാര്യം ശ്രദ്ധിക്കാറില്ല. കഴിഞ്ഞ 2 വർഷം മുന്നേ ഇതുപോലെ തൃശ്ശൂരിൽ നിന്ന് വന്ന ഒരു വാഹനം കോതമംഗലത്തെത്തിയ സമയത്ത് ഇതുപോലെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ പൈപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഉരഞ്ഞുരഞ്ഞ് പൊട്ടിയതാണ്. അപ്പം നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, അത് സൈലോണ് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഫ്ലൂയിഡ് പൈപ്പിൻ്റെ ലൈനുകളൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇതിപ്പം ബ്രേക്കിൻ്റെയാണ് വരുന്നത്. ഫ്ലൂയിഡ് പൈപ്പിൻ്റെ ലൈനൊക്കെ മുകളിൽ കൂടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുകളിൽ കൂടെ വരുന്ന ലൈനുകൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഉരയുവാനും അത് ഉരഞ്ഞിട്ട് പൊട്ടിപ്പോവാനുമായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും. ഇതുപോലെ ഇത് ഫ്ലൂയിഡ് ലൈനാണ്, ഫ്ലൂയിഡ് പൈപ്പിൻ്റെ ലൈനാണ് ഈ കാണുന്നത്. ഈ ഫ്ലൂയിഡ് പൈപ്പിൻ്റെ ലൈൻ ഒരു പക്ഷേ ഈ കാണുന്ന ഫൗണ്ടേഷനിൽ നിന്ന് ഇളകിക്കഴിഞ്ഞാൽ ചിലപ്പം ഇളകിയിട്ട് ഇതുപോലെ വണ്ടി ആക്ഷൻ ചെയ്യുന്ന സമയത്ത് ഇളകി മാറിയിട്ട് ഉരഞ്ഞിട്ട് അവിടം കംപ്ലൈൻറ്റ് വന്നിട്ട് ഫ്ലൂയിഡ് ലീക്കാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഫ്ലൂയിഡ് പൈപ്പെല്ലാം ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്കിൻ്റെ കണ്ടീഷൻ, പുറകിലത്തെ ഡ്രമ്മിൻ്റെ കണ്ടീഷനും ബ്രേക്കിൻ്റെ കണ്ടീഷനും ടയറിൻ്റെ കണ്ടീഷനും, അത് 4 ടയറിൻ്റെ കണ്ടീഷനും ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്യണം. എയർ പ്രഷർ ക്ലിയർ ആണോ എന്ന് നോക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് നേരെ മുന്നിലോട്ട് വരാം. മുന്നിലോട്ട് വരുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ എയർ പ്രഷർ കൂടാതെ തന്നെ കാലിപ്പർ, അതുപോലെ തന്നെ റോട്ടർ, ഡിസ്ക് പാഡ്, ഇതിൻ്റെ കണ്ടീഷനും ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അതുകൂടാതെ പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ ജനറലായിട്ട് ചെക്കപ്പ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ മുന്നിൽ നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലെ ഹാൻഡ് ബ്രേക്കിൻ്റെ കണ്ടീഷനും ജനറലായിട്ട് ഒരു ചെക്കപ്പ് ചെയ്യണം. 1 മുതൽ 7 ടിക്ക് വരെയാണ് നിലവിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ ആ ഒരു കണ്ടീഷൻ പറയുന്നത്. 7 ടിക്കിന് മുകളിലോട്ടാണെങ്കിൽ നിർബന്ധമായിട്ടും ഹാൻഡ് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. ഹാൻഡ് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ഈ പുറകിൽ ഡ്രം അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡും ലെഫ്റ്റ് റൈറ്റും നമുക്ക് ഹാൻഡ് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും, മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അടുത്തതായിട്ടുള്ള പ്രധാന പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ എൻജിൻ റൂമാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇൻ്റർകൂളർ വാഹനമുണ്ട്, അതേപോലെ തന്നെ ടർബോ ചാർജ് വാഹനമുണ്ട്. ഈ കാണുന്ന വാഹനം ടർബോ ചാർജ് വാഹനമാണ്. ഇൻ്റർകൂളർ വാഹനമാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഈ റേഡിയേറ്ററിൻ്റെ സെല്ല് പോലെ ഒരു ഭാഗം വരും. ഇവിടെ നിന്ന് എയർ എടുക്കുന്ന ഒരു എയർ വെൻറ്റും ഉണ്ടായിരിക്കും. സൈലോയ്ക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് എയർ എടുക്കുന്ന എയർ വെൻറ്റ് വരുന്നത്. ഇവിടെ ഒരു അതിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ടായിരിക്കുമെങ്കിൽ കൂടിയും ഇവിടെ നിന്നാണ് എയർ എടുക്കുന്ന പോർഷൻ വരുന്നത്. ഈ നെറ്റിൽ നിന്ന് എയർ എടുത്ത് ഉള്ളിലോട്ട് വന്നിട്ട് ഉള്ളിൽ നിന്ന് വലിച്ച് നേരെ ബോണറ്റ് വഴി ഈ എഞ്ചിൻ്റെ ഭാഗത്തേക്ക്, ഇൻ്റർകൂളറിൻ്റെ ഭാഗത്തേക്ക് എയർ സർക്കുലേഷൻ നടക്കുന്ന രീതിയിലാണ് സൈലോയിലും മറ്റ് വാഹനങ്ങളിലും ഇൻ്റർകൂളർ വാഹനങ്ങളിലെല്ലാം വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മുടെ വാഹനം ലോങ് യാത്ര പോകുന്ന സമയത്ത് ഇൻ്റർകൂളർ വീക്കല്ല എന്ന് നോക്കി ഉറപ്പുവരുത്തണം. ഒരേ കണക്ക് ചിലപ്പം ബ്ലോക്കിൽ കിടക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും, പിന്നെ ഹൈ റേഞ്ച് കയറുന്ന സമയത്ത് ടെമ്പറേച്ചർ വേരിയേഷൻ വരും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ ഇൻ്റർകൂളർ വാഹനങ്ങൾ വൈബ്രേറ്റ് ചെയ്തിട്ട് ഈ ഇൻ്റർകൂളറിൻ്റെ സെല്ല് വീക്കായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ ഇൻ്റർകൂളറിൻ്റെ മുകളിലൊരു കവർ വരുന്നുണ്ട്. ആ കവർ വൈബ്രേറ്റ് ചെയ്ത് വൈബ്രേറ്റ് ചെയ്തിട്ട് ആ സെല്ല് വീക്കായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. സെല്ല് വീക്കാവുന്ന സമയത്ത് വാഹനത്തിൻ്റെ പുള്ളിങ്ങിന് വേരിയേഷൻ വരാം, മൈലേജും കുറയുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അവിടെ നിന്ന് ഓയിൽ ലീക്ക് ആവാനും സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബാറ്ററിയുടെ കണ്ടീഷനാണ്. പല വാഹനങ്ങളും ഈ ശബരിമല യാത്ര പോയിട്ട് ഹിൽ ടോപ്പിൽ കൂടുതലും പ്രശ്നം വരുന്നത് ഹിൽ ടോപ്പ് ഏരിയകളിലാണ്. ഹിൽ ടോപ്പിൽ പാർക്കിങ്ങിൽ വരുന്ന വാഹനങ്ങൾ ബാറ്ററി ഡൗൺ ആയിട്ട് തള്ളിയെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇപ്പോഴത്തെ വാഹനങ്ങൾ സെൻസർ ആയതുകൊണ്ട് തള്ളിയെടുക്കുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ജമ്പർ കേബിൾ വെച്ച് ജമ്പ് ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ പിന്നെ മറ്റേതെങ്കിലും ബാറ്ററി കൊണ്ടുവന്ന് പകരം വെച്ച് സ്റ്റാർട്ട് ചെയ്യാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ബാറ്ററിയുടെ കണ്ടീഷൻ പ്രധാനമായിട്ടും നോക്കണം. ഇതുപോലെ പച്ച കളർ തന്നെയാണോ എന്ന് നോക്കണം. ഈ പച്ചയാണെങ്കിൽ ബാറ്ററി ഓക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ചാർജിൻ്റെ കാര്യവും പിന്നെ കറക്റ്റ് പ്രോപ്പറായിട്ട് ചാർജ് കയറുന്നുണ്ടോ ഇല്ലയെന്നൊക്കെയുള്ള കാര്യങ്ങൾ ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്തിട്ട് യാത്ര തുടങ്ങുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോങ് യാത്ര പോകുമ്പോൾ ബ്രേക്കിൻ്റെ കാര്യം പറഞ്ഞു, ഹാൻഡ് ബ്രേക്കിൻ്റെ കാര്യം പറഞ്ഞു, ബാറ്ററിയുടെ കാര്യം പറഞ്ഞു, ഇൻ്റർകൂളർ വരുന്ന ആ ഒരു ഭാഗത്തിൻ്റെ കാര്യം പറഞ്ഞു. അതിനുശേഷം ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ കാര്യമാണ്. ബ്രേക്ക് ഫ്ലൂയിഡ് പ്രോപ്പറായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ, ബ്രേക്ക് ഫ്ലൂയിഡ് നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ഫ്ലൂയിഡ് ഏത് ഗ്രേഡ് ഫ്ലൂയിഡാണ് ഒഴിച്ചിരിക്കുന്നത് ആ ഫ്ലൂയിഡ് തന്നെ പ്രധാനമായിട്ടും ഒഴിക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ കാര്യം, ക്ലച്ച് ഓയിലും ഇതേ രീതി തന്നെയാണ്. കൂടുതൽ വാഹനങ്ങൾക്കും, അതായത് ഈ MPV MUV സെഗ്മെൻറ്റിൽപ്പെട്ട വാഹനങ്ങൾക്ക് കൂടുതലും ഓയിൽ ക്ലച്ച് ആയതുകൊണ്ട് നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ഈ ക്ലച്ച് ചവിട്ടുമ്പോൾ എയർ കുടുങ്ങുവാനും പിന്നെ ഗിയർ ഇടുന്ന സമയത്ത് ഉടക്കുവാനും സൗണ്ട് കേൾക്കുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ക്ലച്ച് ഫ്ലൂയിഡ് കറുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൽ, ഞാൻ തുറന്ന് കാണിച്ചു തരാം, ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ഡാർക്ക്, ഇതിപ്പോൾ കറുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ, ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ വാഹനത്തിൻ്റെ ക്ലച്ച് ഫ്ലൂയിഡ് മാറേണ്ടതാണ്. ഓക്കെ, ഇത് കറുത്തില്ല, കറുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ, അപ്പോൾ മാറേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കറുത്ത് വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ വാഹനത്തിൻ്റെ ക്ലച്ച് ഫ്ലൂയിഡ് റീപ്ലേസ് ചെയ്യേണ്ടതാണ്. റീപ്ലേസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളുടെ വാഹനം യാത്ര പോകുവാനായിട്ട് ശ്രദ്ധിക്കാവൂ. ഓക്കെ, അത് കൂടാതെ അടുത്തതായിട്ടൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ക്ലച്ച് ഫ്ലൂയിഡ് കറുത്തിട്ടുണ്ടെങ്കിലും നോർമൽ വെള്ള കളറാണെങ്കിൽ കൂടിയും അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ബ്ലോക്കിൽ കടന്ന് ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ ബ്രേക്ക് ചവിട്ടി ക്ലച്ച് ചവിട്ടിയൊക്കെ വരുന്ന സമയത്ത് വീണ്ടും സിലിണ്ടറിൻ്റെ സ്ലീവിൽ എയർ കുടുങ്ങുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് xylo എം ഹോക്ക് വേരിയൻറ്റിൽപ്പെട്ട വാഹനങ്ങൾ, മഹേന്ദ്ര എം ഹോക്കിൽപ്പെട്ട വാഹനങ്ങൾക്ക്, ആ വേരിയൻറ്റിൽപ്പെട്ട വാഹനങ്ങൾക്കെല്ലാം ഈ ഗിയർ ബോക്സിൻ്റെ ഉള്ളിലാണ് ഈ സ്ലീവ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള എയർ കുടുങ്ങുന്ന പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പം ക്ലച്ച് അടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വാഹനത്തിൻ്റെ ക്ലച്ചിൻ്റെ കണ്ടീഷൻ, ബ്രേക്കിൻ്റെ കണ്ടീഷൻ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഇലക്ട്രിക്കൽ പോർഷൻ. ഈ ഇലക്ട്രിക്കൽ പോർഷൻ നമ്മുടെ വീഡിയോയിൽ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, 6 മാസം കൂടുന്തോറും നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി ചെക്കപ്പും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ പോർഷനും ജനറലായിട്ട് ചെക്കപ്പ് ചെയ്യണം. ബാറ്ററി ചെക്കപ്പ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ പലരും ഇതുപോലെ ഹൈ റേഞ്ച് കയറുന്ന സമയത്ത് അഡീഷണൽ റിലേയും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വാഹനത്തിൽ അതൊന്നും കൊടുത്തിട്ടില്ല. അഡീഷണൽ റിലേയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള വാഹനമാണെങ്കിൽ ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം 13-14 മണിക്കൂർ വരെ ബ്ലോക്കിൽ കടന്ന് വൈബ്രേറ്റ് ചെയ്തിട്ട് പല വാഹനങ്ങൾക്കും ഇലക്ട്രിക്കൽ ഇഷ്യൂ, അതുപോലെ തന്നെ ടെമ്പറേച്ചർ വിഷയങ്ങളും വന്ന് പിന്നെ ഓവർ ഹീറ്റായ പ്രശ്നങ്ങൾ വരെ വന്നിട്ടുണ്ട്. ചില വാഹനത്തിന് സ്റ്റാർട്ടിംഗ് ട്രബിൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരേ കണക്ക് AC ഇട്ട് നിന്ന വാഹനങ്ങൾക്കെല്ലാം സ്റ്റാർട്ടിംഗ് ട്രബിളും മറ്റു പ്രശ്നങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ, ഇലക്ട്രിക്കൽ കാര്യങ്ങൾ ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും AC-യുടെ കാര്യം നമ്മൾ പറയുന്ന കൂട്ടത്തിൽ ചില വാഹനങ്ങൾക്ക് ടെമ്പറേച്ചർ വിഷയം വരുന്ന സമയത്ത് എപ്പോഴും നിങ്ങളുടെ വാഹനം ടെമ്പറേച്ചർ വിഷയം വരുവാനായിട്ടുള്ള പ്രധാന കാര്യമെന്ന് പറയുന്നത്, സെക്കൻഡ് ഓണർഷിപ്പിൽ എടുക്കുന്ന വാഹനങ്ങൾക്ക് ഇവിടെ ഒരു തെർമോസ്റ്റാറ്റിൻ്റെ യൂണിറ്റ് വരുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്, എല്ലാ വാഹനത്തിനും ഉണ്ട്. അപ്പോൾ തെർമോസ്റ്റാറ്റിൻ്റെ യൂണിറ്റ് ഈ സെക്കൻഡ് ഓണർഷിപ്പിൽ എടുക്കുന്ന വാഹനങ്ങളിൽ ഏറെക്കുറെ വാഹനങ്ങളിലും അതിൻ്റെ കണക്ഷൻ ഊരിയിടാറുണ്ട്. ഈ കണക്ഷൻ ഊരിയിടുന്ന സമയത്ത് പറ്റുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഇത് ടെമ്പറേച്ചർ വിഷയം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അവിടെ കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ, ചിലപ്പം പുക വരുമ്പോഴായിരിക്കും അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ അറിയാതെ യാത്ര തുടങ്ങരുത്. ഈ ടെമ്പറേച്ചർ വിഷയം വരുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രോപ്പറായിട്ട് coolant മാറാത്ത വാഹനങ്ങളിലാണ് ഈ ടെമ്പറേച്ചർ ഇഷ്യൂ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ ടെമ്പറേച്ചർ ഇഷ്യൂ നിങ്ങൾ coolant മാറിയതിന് ശേഷം മാത്രം ലോങ് യാത്ര. പ്രത്യേകിച്ച് ശബരിമല യാത്ര എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരം കുറവാണെങ്കിൽ കൂടിയും ഇപ്പം എൻ്റെ തിരുവനന്തപുരത്ത് നിന്ന്, ഞാൻ തിരുവനന്തപുരമാണ്, തിരുവനന്തപുരത്ത് നിന്ന് 167 കിലോമീറ്റർ ഉണ്ട്. ഈ 167 കിലോമീറ്റർ നമ്മൾ പാസ് ചെയ്യണമെങ്കിൽ കൂടിയും നിലവിൽ ഒത്തിരി കടമ്പകൾ കടക്കണം. അതായത് പത്തനംതിട്ട കഴിഞ്ഞാൽ പിന്നെ ഹൈ റേഞ്ചാണ്. ഈ ഹൈ റേഞ്ച് നമ്മൾ കയറി വരുന്ന സമയത്ത് ചിലപ്പം ബ്ലോക്കായിരിക്കാം, ചിലപ്പം കുറേ നേരം പിടിച്ച് വേറെ ഏതെങ്കിലും ഭാഗത്ത് ഒതുക്കിയിടേണ്ട ഒരു സിറ്റുവേഷൻ വരും. നമ്മൾ ചിലപ്പം ചവിട്ടി പോകേണ്ട ഒരു സിറ്റുവേഷൻ വരും. കംപ്ലീറ്റ് കയറ്റവും ഇറക്കവും ഒക്കെയാണ്. അപ്പോൾ ചവിട്ടി പോകേണ്ട ഒരു സിറ്റുവേഷൻ വരും. ആ ചവിട്ടി പോകുന്ന സിറ്റുവേഷൻ വരുന്ന സാഹചര്യങ്ങളിൽ coolant പ്രോപ്പറായിട്ട് മാറാത്ത പക്ഷം നമ്മൾ ഒരു പരിധി കൂടുതൽ സെക്കൻഡും തേർഡും ഒക്കെ യൂസ് ചെയ്ത് ഓടുമ്പോൾ, കൂടുതലും സെക്കൻഡും തേർഡും ഹൈ റേഞ്ച് കയറുമ്പോൾ ആ ഒരു ഗിയറെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓടുന്ന സമയത്ത് coolant പ്രോപ്പറായിട്ട് മാറാത്ത പക്ഷം ടെമ്പറേച്ചർ ഇഷ്യൂ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ പറ്റുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് തെർമോസ്റ്റാറ്റിൻ്റെ കണക്ഷൻ പലരും ഊരിയിട്ടിരിക്കുന്നത് കൊണ്ട് ചില വാഹനങ്ങൾ ഏറെക്കുറെ ഒരു 60% വാഹനങ്ങളിലും തെർമോസ്റ്റാറ്റ് ഊരിയിട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ചില വാഹനങ്ങൾ ചില കയറ്റങ്ങളൊക്കെ കയറുന്ന സമയത്ത് ഹൈ ആയിട്ട് ഈ ടെമ്പറേച്ചർ വിഷയം കാണിക്കുന്നത് കൊണ്ടാണ് അവരത് ഊരിയിട്ടിരിക്കുന്നതെന്നാണ് പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. എന്താണ് അതിൻ്റെ കാര്യമെന്ന് എനിക്കറിയില്ല. അപ്പം ഈ ഒരു ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് പലരും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളുടെ വാഹനത്തിൽ പ്രോപ്പറായിട്ട് coolant റീപ്ലേസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ യാത്ര കൂടുതലായിട്ട് പോകാനായിട്ട് പാടുള്ളൂ. നമുക്ക് തന്നെ അത് ചെക്ക് ചെയ്യാനും സാധിക്കും നമ്മളുടെ വാഹനത്തിന് coolant മാറാൻ ടൈം ആയിട്ടുണ്ടോ ഇല്ലയെന്ന്. അതായത് തുറന്ന് കാണിച്ചു തരാം. coolant മാറാൻ ടൈം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കളർ ചേഞ്ച് ആവും. ഈ coolant തുറക്കുന്ന സമയത്ത് കളർ ചേഞ്ച് ആവും. ഇത് ഒരു വർക്ക്ഷോപ്പിൽ പോയ സമയത്ത് coolant, അതായത് റിസർവ് ടാങ്കിൽ coolant കുറഞ്ഞതുകൊണ്ട് അവർ പച്ചവെള്ളം എടുത്ത് ഒഴിച്ചതാണ്. പച്ചവെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും അതിൻ്റെ കളർ ചേഞ്ചായി. അതുപോലെ തന്നെ ദാ ഒരു വണ്ടൽ കളർ വന്നിട്ടുമുണ്ട്, തുരുമ്പിൻ്റെ കളർ വന്നിട്ടുമുണ്ട്. പക്ഷെ അത് കയ്യിൽ ഇല്ല, കയ്യിലാകുന്നില്ല, കുഴപ്പമില്ല, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിൻ്റെ കൂളൻറ്റിൻ്റെ കളർ ഇതുപോലെ ലൈറ്റ് കളറാണ് വരുന്നതെങ്കിൽ നിർബന്ധമായിട്ടും coolant റീപ്ലേസ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ ഈ വണ്ടലിൻ്റെ കളർ വന്നു തുടങ്ങും. വണ്ടലിൻ്റെ കളർ വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും coolant മാറാൻ ടൈം ആയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയുവാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അത് കൂടാതെ തന്നെ റേഡിയേറ്ററിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് അറിയാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ റിസർവ് ടാങ്ക് ചെക്ക് ചെയ്യണം. റിസർവ് ടാങ്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും പൊടിയുണ്ടോ ഇല്ലയെന്നൊക്കെ അറിയാൻ സാധിക്കും. ആ പൊടിയുടെ അംശമുണ്ട് കണ്ടോ, ഉള്ളിൽ ചെറിയ ലൈറ്റ് കളറും പൊടിയും ഉണ്ട്. അപ്പോൾ എന്തായാലും നിർബന്ധമായിട്ടും coolant റീപ്ലേസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ലോങ് യാത്ര പോകാനായിട്ട് പാടുള്ളൂ. ഈ ലോങ് യാത്ര പോകുന്ന സമയത്ത് ഈ coolant പ്രോപ്പറായിട്ട് റീപ്ലേസ് ചെയ്തില്ലെങ്കിൽ ടെമ്പറേച്ചർ ഇഷ്യൂ വന്നിട്ട് ടെമ്പറേച്ചർ ഹൈ ആവുകയും പിന്നെ അതുപോലെ തന്നെ പിസ്റ്റൺ പിടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം ഏത് കമ്പനി ആയിക്കോട്ടോ അവിടെ സർവീസ് റോഡ് അസിസ്റ്റ് ടീമുകൾ ചിലപ്പോൾ ഇല്ലാത്തൊരവസ്ഥ വരും. ചില കമ്പനിയുടെ ആൾക്കാരൊക്കെ ഉണ്ട്, ഫോഴ്സിൻ്റെതും അതുപോലെ തന്നെ മഹീന്ദ്രയുടെയൊക്കെ കമ്പനി ടീം അംഗങ്ങൾ ആ ഏരിയയിലുണ്ടായിരിക്കും. പക്ഷേ എന്നാൽ പോലും ഇതുപോലൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ആ ഒരു സമയത്ത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം എടുത്തു പറയുന്നത്. പ്രോപ്പറായിട്ട് coolant മാറണം, ബ്രേക്ക് ചെക്ക് ചെയ്യണം, ടയറിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇനി പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ബെൽറ്റിൻ്റെ കാര്യം. ഈ ഒരു ഫാൻ ബെൽറ്റിൻ്റെ കാര്യം, ഫാൻ ബെൽറ്റ് എല്ലാ വാഹനത്തിലും ഫാൻ ബെൽറ്റും ഓൾട്ടർനേറ്റർ ബെൽറ്റും, അതുപോലെ തന്നെ ഓൾട്ടർനേറ്റർ ബെൽറ്റ് ഏറെക്കുറെ പേരും ശ്രദ്ധിക്കാറില്ല. ഫാൻ ബെൽറ്റും ഓൾട്ടർനേറ്റർ ബെൽറ്റും നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ടെൻഷനറും അഡ്ജസ്റ്ററും, എല്ലാ വാഹനത്തിലും ടെൻഷനറും അഡ്ജസ്റ്ററും നമ്മൾ ചെക്ക് ചെയ്യണം. ഞാനിത് എടുത്തു പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത കാലത്ത് വർക്കല ഇതുപോലൊരു യാത്ര പോയ സമയത്ത് ഒരു ടാറ്റ സഫാരി ഓട്ടത്തിൽ ടെൻഷനർ പൊട്ടിയിട്ട് ആ സ്ഥലത്ത് ഒതുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ആ ഡ്രൈവർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത്, ആ വാഹനത്തിൻ്റെ ഓണർ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, ഈ ടെൻഷനർ ഈ ബെൽറ്റ് മാറിയിട്ട് ഒരു കൂടി പോയി കഴിഞ്ഞാൽ ഒരു 600 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ഈ ബെൽറ്റ് ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഓൾട്ടർനേറ്റർ ബെൽറ്റും AC power സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റും ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ ടെൻഷനറും കൂടെ ഒന്ന് നോക്കണം. ടെൻഷനറും അഡ്ജസ്റ്ററും ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ മാറാൻ ടൈമായിട്ടുണ്ടെങ്കിൽ അതും മാറണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ജനറലായിട്ട് ചെക്കപ്പ് ചെയ്യണം. പിന്നെ ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ ബ്രേക്ക് ചവിട്ടി ഓടേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത് കൊണ്ട്, ഹൈ റേഞ്ച് ആയതുകൊണ്ട്, കയറ്റവും ഇറക്കമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ബ്രേക്കിൻ്റെ കണ്ടീഷനും പിന്നെ പെഡലിൻ്റെ കണ്ടീഷനും ക്ലച്ചിൻ്റെ കണ്ടീഷനും എല്ലാം ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്യണം. ഇലക്ട്രിക്കൽ ചെക്കപ്പും നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. അതുപോലെ തന്നെ പലരും ഈ ശബരിമല യാത്ര പോകുന്ന സമയത്ത് ഈ ഫ്രണ്ട് ഗ്രില്ലിൻ്റെ സൈഡിൽ ഈ വാഴയും പിന്നെ കനം കൂടിയ ഹാരമൊക്കെ വെച്ച് കെട്ടിയിട്ട് പോകുന്നത് ശ്രദ്ധപ്പെട്ടിട്ടുണ്ട്. അറിയാത്തത് കൊണ്ട് ചെയ്യുന്നതായിരിക്കാം. നിങ്ങളിങ്ങനെ കെട്ടി ഓടുന്ന സമയത്ത് ഈ ഭാഗത്ത് ഇൻ്റർകൂളറുള്ള വാഹനങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ടർബോ ചാർജർ വാഹനമായതുകൊണ്ട് കുഴപ്പമില്ല. ഇൻ്റർകൂളർ വാഹനമായതുകൊണ്ട് ഈ ഭാഗത്തുനിന്ന് ഇവിടെ നിന്നും ഈ ഭാഗത്തുനിന്നും എയർ എടുത്ത് വലിച്ച് നേരെ ഇതുവഴി വിട്ട് ഇവിടെ നിന്ന് നേരെ സെൻറ്റർ വഴി നേരെ ഇൻ്റർകൂളറിലോട്ടാണ് ഈ എയർ സർക്കുലേഷൻ നടക്കുന്നത്. പക്ഷേ പലർക്കും അതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയില്ല, അല്ലെങ്കിൽ അത് ഇടുന്നത് കൊണ്ടുള്ള ദോഷവശങ്ങൾ പലർക്കും അറിയില്ല. ഓക്കെ, അതുമല്ല അതിൽ പറ്റുന്ന വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഇങ്ങനെ നമ്മൾ ഇട്ട് പോകുമ്പോൾ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ ഹാരം ഇടുന്ന സമയത്ത് ഈ AC ഇട്ടായിരിക്കും പോകുന്നത്. AC ഇട്ട് പോകുന്ന സമയത്ത് ഈ കണ്ടൻസർ ഫാൻ, ഇവിടെ കണ്ടൻസർ ഫാൻ ഇരിപ്പുണ്ട്. കണ്ടൻസർ ഫാൻ കറങ്ങുന്ന സമയത്ത്, അതായത് ഈ ടെമ്പറേച്ചർ വേരിയേഷൻ വരുന്നതിനനുസരിച്ച് കണ്ടൻസർ ഫാൻ ഓട്ടോമാറ്റിക്കായിട്ട് വർക്കാവും. ഈ വർക്കാവുന്ന സമയത്ത് പുറത്തുനിന്നുള്ള കാറ്റിനെ വലിച്ച് ഉള്ളിലോട്ടാണ് വിട്ടുകൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടുന്ന ഏതെങ്കിലും ഹാരമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കനം കൂടിയ ഈ മൂർച്ചയുള്ള എന്തെങ്കിലും അതുണ്ടെങ്കിൽ നേരെ ഇതിലടിച്ച് കറങ്ങിയിട്ട് ചിലപ്പോൾ ലീഫ് പൊട്ടിപ്പോകാനും അതുപോലെ തന്നെ സെല്ല് വീക്കാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലൊരു പ്രശ്നം ഉണ്ടായതാണ്. ഒരു പാർട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞാണ്, സുനീറ എൻ്റെ വണ്ടിയുടെ ഈ കണ്ടൻസർ ഫാൻ വർക്കാകുന്നില്ല, എന്താണ് കാര്യം, ഞാൻ ശബരിമല യാത്ര വന്നതാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് പുള്ളി നാട്ടിലെത്തിയ സമയത്ത് കൊണ്ടുവന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് ഫുള്ള് അഴിച്ച് നോക്കിയ സമയത്ത് കണ്ടൻസർ ഫാനിൻ്റെ അകത്ത് മുന്നിലിട്ടിരുന്ന ഹാരത്തിൻ്റെ കുറച്ച് പാർട്ടുകൾ കെട്ടിയ ജണ്ട് ഹാരത്തിൻ്റെ അതെല്ലാം കൂടെ കയറി വള്ളിയും പിന്നെ അതുപോലെ തന്നെ തണ്ടെല്ലാം കൂടെ കയറി ഈ ഇതിൻ്റെ ഇടയിൽ കയറി ചെരുകിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. അല്ലെങ്കിൽ കോയിൽ ചൂടായിട്ട് അടിച്ചു പോകും. ഫാൻ അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുതിയ ഫാൻ വാങ്ങിച്ച് വയ്ക്കേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ടാണ് ഈ കാര്യം എടുത്തു പറഞ്ഞത്. അപ്പം ഹാരമൊക്കെ ഇടുന്ന സമയത്ത് കനം കുറഞ്ഞ ഹാരം, അതായത് ഉള്ളിലേക്ക് വായു സഞ്ചാരം കിട്ടത്തക്ക രീതിയിലുള്ള ഹാരം ഇടുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ചിലർ വലിയ ഫോട്ടോ ഒക്കെ വെച്ച് മറച്ച് വയ്ക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ അത് അപ്പോഴ് നമുക്കൊരു ഭംഗിയായിട്ട് തോന്നുമെങ്കിൽ കൂടിയും പിന്നീട് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അത് ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് വേണം ഇത് ചെയ്യുവാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാ വാഹന ഓടുന്ന ഡ്രൈവർമാരും ഓണർമാരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് പറയുന്ന സമയത്ത് കുറേ നെഗറ്റീവ് വരും. കാര്യം ഞാനൊക്കെ വർഷങ്ങൾ കൊണ്ട് വരുന്നതാണ്, എനിക്ക് വേറെ പ്രശ്നം വന്നിട്ടില്ല. ഓക്കെ, കുഴപ്പമില്ല, അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ എന്തെങ്കിലും രീതിയിലുള്ളൊരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഡ്രൈവർമാരും ഓണേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. പുതിയതായി ബിഗിനറായിട്ട് ഒത്തിരി പേര് ഇതിന് ഈ ഒരു ഫീൽഡിൽ, ഡ്രൈവർ ഫീൽഡിൽ വാഹനമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് ടവേരയാണെങ്കിലും ഇന്നോവയാണെങ്കിലും മറ്റു വാഹനങ്ങളാണെങ്കിലും ഏതൊരു വാഹനമാണെങ്കിൽ കൂടി ഈ പറയുന്ന കാര്യങ്ങൾ ജനറലായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, അറിഞ്ഞിരിക്കണം. ഓക്കെ, ബ്ലോക്കിൽ കിടന്ന് ചവിട്ടേണ്ട സിറ്റുവേഷനുണ്ട്. ഒത്തിരി പ്രാവശ്യം 13ഉം 14ഉം 15 മണിക്കൂറുമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കിടന്ന് ബ്ലോക്കിൽ നിന്ന വ്യക്തികൾ ഒത്തിരി പേരുണ്ട്. ഡ്രമ്മ് ചൂടായിട്ട് ബ്രേക്ക് കിട്ടാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. വണ്ടിയുടെ പുറകിലത്തെ ഡ്രമ്മ് ചൂടായിട്ട് ബ്രേക്ക് കിട്ടാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ വിഷയം വന്നിട്ട് തൃശ്ശൂരുള്ള പാർട്ടിക്കാരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡുള്ള ഭാഗത്തൊക്കെയുള്ളവർ എന്നെ എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. ടെമ്പറേച്ചർ ഹൈ ആയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ പ്രശ്നങ്ങൾ വന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ ടവേരയുടെ സെക്കൻഡ് ഷാഫ്റ്റ് ഒടിഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ സെക്കൻഡ് ഷാഫ്റ്റ് കമ്പനിയിൽ 6100 രൂപ വിലയുള്ളൂ ഈ കാണുന്ന സെക്കൻഡ് ഷാഫ്റ്റ്. ആ സെക്കൻഡ് ഷാഫ്റ്റ് വേറൊരു വണ്ടി കിടന്ന സെക്കൻഡ് ഷാഫ്റ്റ് എടുത്ത് ഇട്ടതിന് 8200 രൂപയും 2000 രൂപ പണിക്കൂലിയും വാങ്ങിച്ച മെക്കാനിക്കുകൾ വരെയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതെല്ലാം പറയുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ അറിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇതിന് എത്ര രൂപയാണ് അല്ലെങ്കിൽ എന്താണ് സിറ്റുവേഷൻ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കണം. ഒരിക്കലും കംപ്ലൈൻ്റ് ഉള്ള വാഹനം കൊണ്ട് നിങ്ങൾ ലോങ് യാത്ര വരരുത്. ഓക്കെ, അത് എല്ലാ വാഹന ഉടമകളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പം നിങ്ങളായിരിക്കില്ല വരുന്നത്, വേറെ ഡ്രൈവറിൻ്റെ കയ്യിലായിരിക്കും കൊടുത്തു വിടുന്നത്. ആ പാവത്തിന് ചിലപ്പോൾ അറിയാൻ പറ്റൂലായിരിക്കും ഇന്ന പ്രശ്നമുണ്ടോ ഇല്ലെന്ന്. അപ്പം വണ്ടി ഓടി തുടങ്ങുമ്പോഴായിരിക്കും അടുത്ത പണികൾ വരുന്നത്. അപ്പോൾ ഇതെല്ലാ വാഹന ഉടമകളുടെയും അറിവിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാനത് പറഞ്ഞു തരാം. ഓക്കെ.